യശോദയും കൃഷ്ണനിൽ കണ്ട അത്ഭുതം. കുഞ്ഞികൃഷ്ണൻ പതിവുപോലെ ഗോപികമാരെ നോക്കിയിരിക്കുന്നു. വെണ്ണ കഴിച്ചതിനുശേഷം പാത്രം വൃത്തിയാക്കാൻ അവർ ചെളി ഉപയോഗിക്കുന്നു. അയാൾ ചിന്തിച്ചു, വെണ്ണ കഴിച്ചാൽ വയറും വൃത്തിയാക്കേണ്ടതല്ലേ? അതിനാൽ വെണ്ണ കഴിച്ച കുട്ടി ചെളിയും വായിൽ നിറച്ചു. അവനെ കണ്ടു സഹോദരൻ ബൽറാമും കൂട്ടുകാരും. എന്താ ഇതു? അവൻ ഉറച്ച വാക്കിൽ ഒന്നും പറയില്ല. അവനെ കൊണ്ടുപോയി യശോദയുടെ അടുത്തേക്ക്. വായ തുറക്കെടാ. അവൻ ക്ഷമിച്ചില്ല. അവൾ വടി എടുത്തു. ഇനി തുറക്കില്ലെങ്കിൽ. കൃഷ്ണൻ വായ തുറന്നു. അത് എന്താണ്? യശോദയുടെ കണ്ണുകൾ വലിയായി. അവൻ വായിൽ സമസ്ത പ്രപഞ്ചം, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ, താനും ഗോകുലവും അതിലുണ്ട്. അവൾ കണ്ണുകൾ അടച്ചു. ഇത് എന്താണ് ഞാൻ കണ്ടത്? കണ്ണുകൾ തുറന്നപ്പോൾ കൃഷ്ണൻ അനായാസം പുഞ്ചിരിച്ചു നോക്കുന്നു. അവളറിഞ്ഞു, ഈ കുഞ്ഞൻ സാധാരണ കുട്ടിയല്ല.